ഞാനൊരു കാര്യം പറയട്ടെ. ഒരു സർവേ നടത്തിയപ്പോൾ ഒരു പത്ത് വർഷത്തിന് മുമ്പേയുള്ള രക്ഷകർത്താക്കളുടെ കാര്യമാണ് ഒരു സർവേ നടത്തിയത്. അതിൽ അച്ഛനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്ത് കാര്യം നടക്കണമെങ്കിലും പണ്ടത്തെ കാലത്ത് ഏത് കാര്യവും സാധിക്കണമെങ്കിൽ പത്ത് രൂപ വേണമെങ്കിൽ, ഒരു സിനിമയ്ക്ക് ഒരു അമ്പത് രൂപ വേണമെങ്കിൽ, ഒരു നോട്ട്ബുക്ക് വേണമെങ്കിൽ, ഒരു ടൂറ് പോകണമെങ്കിൽ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ആപ്ലിക്കേഷൻ അമ്മ എടുത്ത് കൊടുക്കും. അമ്മ അച്ഛൻ്റെ കൊടുക്കും. അത് പാസ്സായി വന്നാൽ പൈസ കിട്ടും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് അമ്മ വഴിയാണ്. അമ്മ പറയടാ, അച്ഛന് നേരിട്ട് ചോദിക്കടാ, എനിക്ക് വയ്യ, അമ്മ എന്നെ വാങ്ങിച്ചതെന്ന് പറയും. അപ്പോൾ അമ്മയാണ് ഇടയ്ക്ക് നിന്ന് ഈ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഒരു മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഈ കുട്ടികളൊന്നും തന്നെ നേരിട്ട് അച്ഛനുമായിട്ടൊരു കണക്ഷൻ വയ്ക്കുന്നില്ല, സംസാരിക്കുന്നില്ല, എന്താണ് കുറവ്? അങ്ങനെ അച്ഛന്മാരുടെ ഒരു സ്വഭാവങ്ങൾ തരംതിരിച്ചെടുത്തപ്പോൾ അവർ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള അച്ഛനുണ്ടെന്നാണ്. ഒന്നാമത്തെ തരത്തിലുള്ള എന്താണെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് അഡ്വൈസിങ് പാരൻ്റ് എന്ന് പറയാം. എപ്പോഴും ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. അതാണല്ലോ നമുക്കെല്ലാം പിടിക്കാത്തത്, എപ്പോഴും ഉപദേശിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അഡ്വൈസിങ് പാരൻറ്റ്. മോനെ അത് പഠിക്കണം, അങ്ങനെ പോകണം, റോഡിൽ പോകുമ്പോൾ ഇടതുവശത്തൂടെ പോകണം, അവനുമായിട്ട് കൂട്ടുകെട്ടരുത്, എല്ലാം വാങ്ങിച്ച് കഴിക്കണം, ഇങ്ങനെ എന്തെടുത്തിരുന്നാലും അഡ്വൈസിങ് പാരൻ്റായിരിക്കും. ചില ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലൊക്കെ കുട്ടികളെ ബസ് കയറ്റി വിടാനും ട്രെയിൻ കയറ്റി വിടാനൊക്കെ ചില പാരൻസ് വരാറുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പറയാം അച്ഛനൊന്നും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം എന്ന് പറഞ്ഞിരുന്നാലും നമ്മൾ എത്തുന്നതിന് മുമ്പേ അച്ഛനവിടെ വന്ന് നിൽക്കും. എന്നിട്ട് ആ നമ്മുടെ വിൻഡോ സൈഡിൽ വന്ന് സൂക്ഷിക്കണം, കൈയൊന്നും പുറത്തിടരുത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്ന അച്ഛനെയാണ് അഡ്വൈസിങ് പാരൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പാരൻസിനെ കിട്ടുമെന്നുള്ള അറിഞ്ഞൂടാ ഇപ്പോഴും. എന്നിരുന്നാലും രണ്ടാമത്തെ തരം എന്താണെന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ പാരൻ്റ് എന്ന് പറയും. എന്തെടുത്താലും എതിരെ പറയുള്ളൂ. അച്ഛാ എനിക്ക് എക്സ്കർഷന് പോകണം, പോണ്ട. അച്ഛാ എനിക്ക് ഇരുന്നൂറ് രൂപ നോട്ട്ബുക്ക് വേണം, പോണ്ട. എന്തെടുത്തിരുന്നാലും എതിർക്കും. അപ്പോൾ അപ്പോഴാണ് നമ്മൾ അമ്മയെ സ്വാധീനിക്കുന്നത്. അമ്മയെ കൊണ്ട് ഒന്ന് എങ്ങനെയെങ്കിലും കാര്യം സാധിപ്പിച്ചെടുക്കും. ചിലപ്പോൾ നടന്നില്ലെന്നും വരും. അപ്പോൾ ഏതെടുത്തിരുന്നാലും തർക്കുത്തരം പറയുന്ന പാരൻ്റാണ് ഈ ക്രിട്ടിക്കൽ പാരൻ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ക്രിട്ടിക്കൽ പാരൻ്റ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് അമ്മയെ വിളിച്ച് ചോദിക്കും, ആ അവന് എക്സ്കർഷന് പൈസ കൊടുത്തില്ലേ? ആ നിങ്ങളല്ലേ പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. ആ കൊടുക്ക്, രഹസ്യമായിട്ട് പറയും. അങ്ങനെ പൈസ കിട്ടും. അതാണ് ക്രിട്ടിക്കൽ പാരൻറ്റിൻ്റെ ഒരു സ്വഭാവം. ആദ്യം അങ്ങ് എതിർത്ത് പറയും, പിന്നീടത് എങ്ങനെയെങ്കിലും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ പാരൻറ്റ് ഇഡിയറ്റ് പാരൻ്റ് എന്ന് പറയും. എന്തെടുത്തിരുന്നാലും പോ, എന്ത് വേണോ ചെയ്യട്ടെ. പിന്നെ അവന് എക്സ്കർഷൻ പോകണം, അമ്പത് വേണമെന്ന്, ആ നൂറ് രൂപ കൊടുത്തേരെ, ചിലവിനൊക്കെ വേണ്ടേ. അവൻ സിനിമയ്ക്ക് പോകണമെന്ന് വേണം, പോയിട്ട് വരട്ടെ. ഇങ്ങനെ എന്ത് കാര്യം ഇരുന്നാൽ അത് മൈൻഡ് ചെയ്യാതെ എല്ലാം അനുവദിക്കുന്ന ഒരു പാരൻ്റാണ് ഇഡിയറ്റ് പാരൻറ്റ്സ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഏത് ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. പക്ഷെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. യഥാർത്ഥത്തിൽ നല്ലൊരു അച്ഛൻ, ഫാദർ എന്ന് പറയുന്നത് രണ്ടാമത് പറഞ്ഞ ക്രിട്ടിക്കൽ പാരൻ്റാണ്. മനസ്സിനകത്ത് സ്നേഹം കൊണ്ട് നടക്കും, പ്രകടിപ്പിക്കത്തില്ല. അതാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നവും.